എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് എങ്ങനെ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് തന്നെ അവരുടെ കൂറേത്, അവരുടെ രാശി ഏത് എന്ന് കണ്ടെത്തുന്ന രീതിയാണ്. നക്ഷത്രം അറിയാത്തവർക്ക് ആ നക്ഷത്രം ഏതെന്ന് കണ്ടെത്തുന്ന രീതിയാണ് പറയുന്നത്. പല ആൾക്കാർക്കുള്ള സംശയമാണ്, അതായത് കൂറ് തന്നെയാണോ രാശി എന്ന് സംശയം, ഞാൻ ജനിച്ച മലയാള മാസമാണോ എൻ്റെ രാശി എന്ന് സംശയമുള്ളവരുണ്ട്. അതുപോലെ ചില ആൾക്കാർക്കുള്ള സംശയം ഈ സൂര്യരാശി ആണെന്ന് ധരിക്കുന്നവരുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു തെറ്റിദ്ധാരണയാണ്. രണ്ട് തരം രാശികളുണ്ട്, സൂര്യരാശിയും ചന്ദ്രരാശിയും. ചന്ദ്രൻ ജനിക്കുമ്പോൾ നിൽക്കുന്ന ചന്ദ്രരാശിയും സൂര്യൻ നിൽക്കുന്ന സൂര്യരാശിയും. ഈ ചന്ദ്രരാശിയിലാണ് നമ്മുടെ നക്ഷത്രം വരുന്നത്. അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതുക്കളുടെ മാറ്റം എല്ലാം പറയില്ലേ, വാരഫലങ്ങൾ ഒക്കെ പറയുന്നത് ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് കേരളത്തിലും ഇന്ത്യയിൽ പൊതുവിൽ പറയുന്നത്. സൂര്യരാശി വെച്ചിട്ടുള്ള ഫലം പറയുന്നത് പൊതുവിൽ വെസ്റ്റേൺ ആയിട്ടുള്ള കൺട്രീസിലാണ്. വെസ്റ്റേൺ ഒരു പാശ്ചാത്യ രീതിയാണ് സൂര്യരാശി കൊണ്ടിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ജനിച്ച സമയത്ത് സൂര്യൻ നിൽക്കുന്ന രാശിയിലായിരിക്കും നമ്മുടെ സമയം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് കാണാം, ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 24 വരെ ജനിച്ചവർ ലിയോ എന്ന രാശിയിൽപ്പെടുന്നു. ഈ ലിയോ എന്ന് പറഞ്ഞാൽ സൂര്യരാശിയാണ്. അത് നമ്മുടെ സമ്പ്രദായമല്ല ശരിക്കും പറഞ്ഞാൽ. സൂര്യരാശി പോലെ നോക്കുന്നവരും ഇന്ത്യയിലുണ്ട്, പല സ്ഥലങ്ങളിലും കേരളത്തിലുണ്ട്. പക്ഷെ നമ്മൾ പൊതുവിൽ പിന്നെ കിഴക്കൻ, അതായത് പൗരസ്ത്യ ദേശങ്ങൾ നോക്കുന്ന പിന്തുടർന്ന് വരുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പിന്തുടരുന്ന രീതി നമ്മുടെ മറ്റുള്ള അസ്ട്രോളജേഴ്സിലായാലും കേരളത്തിലായാലും ചന്ദ്രരാശി വെച്ചിട്ട് ചന്ദ്രരാശിയിലാണ് നക്ഷത്രം വരുന്നത്. ജനിക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മളുടെ രാശി എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതാണ് കൂടുതൽ പ്രാധാന്യം. നമുക്ക് സൂര്യരാശി ഫലങ്ങളൊന്ന് പരിശോധിക്കാവുന്നതാണ് പലപ്പോഴൊക്കെ, അതുകൊണ്ട് തെറ്റില്ല. അതും അതിൻ്റെതായ രീതി ശരി തന്നെയാണ്, അത് തെറ്റെന്നല്ല പറയുന്നത്. എങ്കിലും പൊതുവിൽ ആൾക്കാർക്കുള്ള സംശയം പിന്നെ ഈ അതായത് ഉദാഹരണം മേടം എന്ന രാശി ഏരീസ് എന്ന് പറയും, ഇടവം ടോറസ്, പിന്നെ മിഥുനം ജെമിനി, കർക്കിടകം ക്യാൻസർ, ചിങ്ങം ലിയോ, വിർഗോ കന്നി, ലിബ്ര എന്ന് വെച്ചാൽ തുലാം, സ്കോർപിയോ എന്ന് വെച്ചാൽ വൃശ്ചികം, സഗിറ്റാരിസ് എന്ന് പറഞ്ഞാൽ ധനു, കാപ്രിക്കോൺ എന്ന് വെച്ചാൽ മകരം, അക്വാരിസ് എന്ന് വെച്ചാൽ കുംഭം, പിസ്കസ് എന്ന് വെച്ചാൽ മീനം. അപ്പോൾ ഈ ഉദാഹരണത്തിന് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ജൂലൈ 23-നും 24-നും ഓഗസ്റ്റ് 23-നും ഇടയ്ക്കാണ് അയാൾ ലിയോ എന്നൊരു കാറ്റഗറി പെടുന്നു. അപ്പോൾ അയാൾ ചിങ്ങം എന്ന സൂര്യരാശിയിൽ പെടുന്നു. ആ സൂര്യരാശിക്ക് നമ്മുടെ ജാതകമായിട്ട് ഇതുമായിട്ട് പ്രകടമായ ബന്ധമില്ല, അതിന് ഇംഗ്ലീഷ് കലണ്ടറുമായിട്ടാണ് ബന്ധം. അപ്പോൾ അങ്ങനെ അതിനെ ഒന്ന് മാറ്റി തൽക്കാലത്തേക്കൊന്ന് നമ്മുടെ ഈ പറയുന്ന വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും Aries, moon sign, Libra, Taurus എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, ആ ഫലങ്ങളും ഈ നിങ്ങളുടെ ജാതക ഫലങ്ങളുമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഗ്രഹചാരങ്ങളുമായിട്ട് അതിന് ബന്ധം കുറവാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് വേറൊരു കാറ്റഗറിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എങ്ങനെ നമ്മളുടെ കൂറേത്, നമ്മുടെ പിന്നെ രാശി ഏത്, നമ്മൾ ജനിച്ച മലയാള മാസം തന്നെയാണോ രാശി എന്നുള്ള ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാം. നമ്മുടെ നക്ഷത്രം ഏത്, ഒരു ക്ലാരിറ്റി വേണമല്ലോ. നമുക്കിപ്പോൾ ഒരു ജാതകഫലം നോക്കുന്നു, നമ്മുടെ കയ്യിൽ നമ്മുടെ നക്ഷത്രമുണ്ട്. എൻ്റെ അവിടെ ജാതകഫലം പറയുന്ന നക്ഷത്രം വെച്ചിട്ടും പറയും, അല്ലാണ്ട് തന്നെ കൂറുകൾ എന്ന് വെച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ രാശി വെച്ചിട്ടും പറയും. ചിങ്ങൻ രാശിക്കാരുടെ ഫലം വ്യാഴം മാറുന്നു. അപ്പോൾ നമുക്ക് സംശയം, ഇത് ഉദാഹരണം വേറൊരു സംശയം പറയുകയാണെങ്കിൽ ഈ ചിങ്ങം ഉദാഹരണത്തിന് മകയിരം എടുക്കാം. ഇടവൻ രാശിയിലും മകയിരം പകുതിയുണ്ട്, പിന്നെ മിഥുനൻ രാശിയിലും പകുതിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് മകയിരം എന്നറിയുള്ളൂ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫലം ഇടവത്തിലും മകയിരമുണ്ട്, അതിലും മകയിരമുണ്ട്. അപ്പോൾ എൻ്റെ മകയിരമാണെന്ന് അറിയില്ല. അപ്പോൾ രണ്ടിനും രണ്ട് ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്കൊന്ന് പിന്നെ ക്ലാരിഫൈ ചെയ്യാം. നമുക്കൊരു വ്യക്തത വേണം. എൻ്റെ നക്ഷത്രം ഇതാണ്, അപ്പോൾ ഞാൻ എൻ്റെ നക്ഷത്രത്തിൻ്റെ ഫലം എങ്ങനെ അറിയുമെന്ന് നമുക്കറിയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ആൾക്കാരെല്ലാം പറയുന്നത് ഈ പിന്നെ ഫലങ്ങൾ വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകളുടെ മാറ്റം ഒക്കെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം നിങ്ങളുടെ നക്ഷത്രം ഏത് കൂടുതൽ പേർക്കും അറിയായിരിക്കും. അത് അറിയാത്തവർക്ക് അറിയാനുള്ളൊരു കാര്യം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ നക്ഷത്രം നമുക്കറിയാം. ഇനി നമ്മുടെ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെ അറിയാമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതിന് ഉള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഈ രാശികൾ തന്നെയാണ് കൂറുകൾ എന്നുള്ള കാര്യം ഒന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. രാശി എന്ന് പറയുന്നത് കൂറെന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഞാനിവിടെ ഒരു നമ്മുടെ 12 രാശികളുടെ മേട, ഇടവം, മിഥുനം 12 രാശി എന്ന് വെച്ചാൽ ഒന്നും തന്നെ ഓർക്കാനില്ല. ഈ നിങ്ങൾ രാശി എന്ന പേര് ഇപ്പം നമ്മൾ കുറച്ചും പറഞ്ഞല്ലോ, കൂറുകളെന്ന് വെച്ചാൽ രാശികൾ രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. രണ്ടാമത്തെ ഒരു ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ രാശികളേത് എന്ന് ഒരു സംശയം വരും. രാശികളെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ മലയാള മാസങ്ങളാണ് രാശികൾ. അപ്പോൾ മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നുള്ള 12 മലയാള മാസങ്ങൾ തന്നെയാണ് 12 രാശികളും വരുന്നത്. അത് ഒന്നാമത്തെ രാശി ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ മാസം തന്നെ മേടം, രണ്ടാമത്തെ രാശി രണ്ടാമത്തെ മാസം അതായത് ഇടവം, മൂന്നാമത്തെ മാസം മിഥുനം, നാലാമത്തെ കർക്കിടകം, അഞ്ചാമത്തെ ചിങ്ങം. അങ്ങനെ അവസാനം 12-ാമത്തെ രാശി ഏതെന്ന് ചോദിച്ചാൽ 12-ാമത്തെ മാസം തന്നെയാണ്, അതായത് മീനം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണില്ലേ? ഞാനിപ്പോൾ ഇടുന്ന ചാർട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതിൽ അത് ആരംഭിക്കുന്നത് മുകളിലത്തെ 4 കോളങ്ങളിൽ ഇടത്ത് നിന്ന് മൂന്നാമത്തെ കോളത്തിലാണ് അത് ആരംഭിക്കുന്നത്. അവിടെയാണ് ഒന്നെന്ന് വരുന്നത്. അത് ഒന്നാം രാശി. അപ്പോൾ രാശിചക്രത്തിൻ്റെ ഒന്നാം പിന്നെ കോളം എന്ന് പറയുന്നത് മുകളിലത്തെ ആ ഒരു 4 കോളങ്ങളിൽ വലത്ത് നിന്ന് മൂന്നാമത്തെ, ഇടത്ത് നിന്ന് രണ്ടാമത്തെ കോളാണ് ഫസ്റ്റായി എടുക്കുന്നത്. അവിടെ നിന്നാണ് മേടം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മേടമാണ് ഒന്നാമത്തെ രാശി, അത് തന്നെ ഒന്നാമത്തെ കൂറും എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ കൂറ് കണ്ടെത്തുന്ന രീതിയാണ് പറയുന്നത്. അതായത് ഈ മേടം എന്നത് ഒന്നാമത്തെ രാശി എന്ന് പറഞ്ഞല്ലോ, അതായത് ഏറ്റവും മുകളിലത്തെ 4 കോളങ്ങളിൽ ഇടത്ത് നിന്ന് രണ്ടാമത്തെയും വലത്ത് നിന്ന് മൂന്നാമത്തെയും കോളമാണ് പിന്നെ മേടം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഒന്നെന്ന് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ 27 നക്ഷത്രങ്ങൾ 12 രാശികളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ 27 നക്ഷത്രങ്ങളെ 12 വെച്ച് തുല്യമായിട്ട് ഭാഗിക്കാൻ പറ്റില്ല, ഉറപ്പായല്ലോ. 12 തുല്യമായിട്ട് ഭാഗിക്കണമെങ്കിൽ 12 24 36 48 അങ്ങനെ 12-ൻ്റെ ഗുണിതങ്ങളായിരിക്കണം. ഇതിപ്പോൾ 27 നക്ഷത്രങ്ങൾ 12-ൻ്റെ കോളങ്ങളിൽ തുല്യമായിട്ട് പോവില്ല. അപ്പോൾ എങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഒരു രാശിയിൽ 2.25 നക്ഷത്രങ്ങളെ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ചില നക്ഷത്രങ്ങളുടെ പകുതി ഇപ്പുറത്തും അപ്പുറത്തും ആയി പോകും. ഉദാഹരണം നമ്മൾ 2.25 വെച്ച് ഫില്ല് ചെയ്ത് നോക്കാം. അപ്പോൾ ആ നക്ഷത്രങ്ങൾ അറിയാലോ, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയ, ആയില്യം, മകം, പൂരം, ഉത്തരാത്തം, ചിത്തിര, ചോതി, വിശാഖ, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഇങ്ങനെയുള്ള ആ ക്രമത്തിലുള്ള 27 നക്ഷത്രങ്ങൾ നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യണമെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കോളം മാത്രം ശ്രദ്ധിക്കുക, ഒരുപാട് കൺഫ്യൂഷനിലേക്ക് പോകണ്ട. നമ്മൾ ആദ്യമായിട്ട് മേടം എന്ന ആദ്യത്തെ രാശിയിലേക്ക് അശ്വതിയും പിന്നെ ഭരണിയും ഫില്ല് ചെയ്തു. അപ്പോൾ 2 നക്ഷത്രമാണ്. ഇനി കാൽ നക്ഷത്രം അതിൽ പറ്റുള്ളൂ. അപ്പോൾ കാർത്തികയാണ് നെക്സ്റ്റ് വരുന്നത്. കാർത്തികയുടെ കാൽഭാഗമല്ലേ പോവുള്ളൂ. ഇനിയൊരു മുക്കാൽ ഭാഗമുണ്ട്, അതിപ്പോൾ തീർച്ചയായിട്ടും ഇടവത്തിലേക്ക് പോകും. കാരണം ഇവിടെ സ്ഥലമില്ല, ഫില്ലായി കഴിഞ്ഞു. അപ്പോൾ ഇടവത്തിൽ കാർത്തികയുടെ മുക്കാലിന് ആരംഭിക്കുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, കാർത്തികയുടെ മുക്കാൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നര നക്ഷത്രങ്ങൾക്കുള്ള സ്ഥലമേ ഉള്ളൂ. രണ്ടേകാലാണല്ലോ മൊത്തം സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ കാർത്തിക മുക്കാൽ ഭാഗം അവിടെ ഫില്ലായി. ഇനി അടുത്ത രോഹിണി മുഴുവൻ ഫില്ലായി. അപ്പോൾ 1.75ആയി. ഇനി ഒരു അരയുടെ സ്ഥലം അവിടെ ഉള്ളൂ. മകരത്തിൻ്റെ അര അങ്ങോട്ട് പോകുന്നു, വീണ്ടും അര അപ്പുറത്തേക്ക് പോകുന്നു. അടുത്തൊരു, അതായത് ഈ നക്ഷത്രം മുറിക്കാന്നല്ല ഉദ്ദേശിച്ചത്, ഈ നക്ഷത്രം ഒരു നമ്മുടെ രാശിമണ്ഡലത്തിലേക്ക് അതിൻ്റെ ഇത്രയും ഭാഗം അതിൽ വരുള്ളൂ. നമ്മൾ അത് തുല്യമായിട്ട് നമ്മുടെ ജ്യോതിഷ കണക്ക് കൂട്ടാനായിട്ട് എളുപ്പം മാർഗത്തിന് നമ്മൾ രാശിചക്രത്തെ 12 ഇതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ മനസ്സിലാക്കാണല്ലോ ഒരു നക്ഷത്രത്തിന് എങ്ങനെയാണ് കാലുകൾ വരുന്നതെന്ന് മനസ്സിലാക്കാണല്ലേ. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത മേടൻ രാശിയിൽ കാർത്തികയുടെ കാൽഭാഗം വന്നു. കാരണം അശ്വതിയും ഭരണിയും കഴിഞ്ഞാൽ 2.25 നക്ഷത്രങ്ങളെ പാടുള്ളൂ. അതുകൊണ്ടാണ് കാർത്തികയുടെ കാൽഭാഗം ആ രാശിമണ്ഡലത്തിലായത്. ഇനിയുള്ള മുക്കാൽ ഭാഗം അടുത്ത രാശിയായ ഇടവത്തിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി മനസ്സിലാക്കാനുള്ളൂ. അങ്ങനെയാണ് ഈ കാൽഭാഗം മുക്കാൽ ഭാഗമായിട്ട് പോകുന്നത്. കാരണം ഒരു രാശിമണ്ഡലത്തിന് 2.25 നക്ഷത്രങ്ങളെ മാത്രമേ അതിനെ വഹിക്കാൻ വേണ്ടി കഴിയുള്ളൂ. മനസ്സിലാവുക. അപ്പോൾ നമ്മളിനി അടുത്തൊരു സംശയം, ഇനിയിപ്പോൾ ഞാൻ കാർത്തികയാണ്, എൻ്റെ കാർത്തിക ഇടവത്തിലെ കാർത്തികയാണോ മേടത്തിലെ കാർത്തികയാണോ എന്ന് സംശയം തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സംശയം എങ്ങനെ മാറ്റാമെന്ന് പറയുന്നത് അതിനൊരു എളുപ്പവഴിയുണ്ട്. നമ്മുടെ ജാതകം എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന എവിടെയാണെന്ന് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് രാശി നോക്കുന്നതും നമ്മുടെ ഇത് മനസ്സിലാക്കാണല്ലോ. അപ്പം നമ്മുടെ ചന്ദ്രൻ ച എന്ന് അടയാളപ്പെടുത്തുന്നു. ചന്ദ്രൻ എന്ന ഗ്രഹത്തെ ഗ്രഹനിലയിൽ ച എന്ന് അടയാളപ്പെടുത്തും. ഇംഗ്ലീഷ് ഗ്രഹനിലയാണെങ്കിൽ MOON moon എന്ന് തന്നെ എഴുതിയിട്ടുണ്ടാവും. അഥവാ അല്ലെങ്കിൽ ചിലപ്പോൾ MOO ആയിരിക്കാം. എന്നാൽ പോലും മൂൺ സൂചിപ്പിക്കുന്ന രീതിയിൽ പൊതുവിൽ മൂൺ എന്ന് തന്നെ പൂർണ്ണ എഴുതാനാണ് സാധ്യത. MOON എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ജാതകത്തിൽ ഈ മൂൺ എന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് നോക്കുക, ചന്ദ്രൻ നിൽക്കുന്നത് ച എന്ന അക്ഷരം എവിടെയാണെന്ന് നോക്കുക. അതാണ് നിങ്ങളുടെ രാശിയായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണില്ലേ, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മുടെ കൂറ്, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ നമ്മുടെ രാശി എന്ന് പറയുന്നത്. അപ്പോൾ കൂറുകളും രാശികളും ഒന്നാണെന്നും രാശികൾ എന്ന് പറയുന്നത് മലയാള മാസങ്ങൾ തന്നെയാണെന്നും മനസ്സിലായല്ലോ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒന്ന് എന്ന് എവിടുന്ന് തുടങ്ങണം, മേടം തുടങ്ങുന്നത് എവിടുന്നാന്ന് ആ ഞാൻ അയച്ച അത് നോക്കുമ്പോൾ മനസ്സിലാവും. അവിടുന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ മതിയല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, എനിക്ക് ജാതകമില്ല, അടുത്ത പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല, നമുക്ക് ജാതകം നോക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും നമുക്കതിന് നഷ്ടജാതക പദ്ധതി എന്നൊരു പദ്ധതിയുണ്ട്. നഷ്ടജാതകം, ജാതകം ഇല്ലാത്തവർക്ക് അതിനെ കണ്ടെത്തുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അത് പിന്നീട് വിശദമാക്കാം. ഇപ്പം നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ജാതകമുള്ള ആൾക്കാർക്കും അവരുടെ കൂറ് ഏത്, രാശി ഏത്, പിന്നെ എൻ്റെ മലയാള മാസം തന്നെയാണ് എൻ്റെ ജന്മരാശി എന്നൊക്കെ ഉള്ള സംശയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം അടിവരയിട്ട് പറയട്ടെ, മലയാള മാസം എന്ന് പറയുന്നത് നമ്മുടെ ജാതകവുമായിട്ടോ നമ്മൾ ജനിച്ച ആ മാസത്തിലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് എന്താ നമ്മുടെ സൂര്യൻ അവിടെ ഇപ്പം ചിങ്ങൻ രാശി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സൂര്യൻ ചിങ്ങൻ രാശിയിലുള്ള സമയമാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ജനിച്ച, ഞാൻ ചിങ്ങമാസത്തിലാണ് ജനിച്ചതെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കിയിരിക്കുക, നിങ്ങൾ ജനിച്ച സമയത്ത് സൂര്യൻ ചിങ്ങം എന്ന് രാശിയിലുണ്ടാവും, അതുകൊണ്ട് അത് ചിങ്ങമാസം എന്ന് മാറി. അപ്പം അതേ പ്രത്യേകത ഉള്ളൂ. ആ ജനിച്ച മാസത്തിന് നമുക്ക് ജനിച്ച മലയാള മാസത്തിന് ജ്യോതിഷത്തിൻ്റെ രാശിയായിട്ടോ കൂറായിട്ടോ നമ്മുടെ പിന്നെ ജീവിതമായിട്ടോ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പൊതുവിലെ ആൾക്കാർക്ക് ജന്മമാസം വരുമ്പോൾ ഒരു അരിഷ്ടത കാണാറുണ്ട്. ജന്മരാശിയിലേക്ക് സൂര്യൻ, ചൊവ്വ, വ്യാഴം, ശനി ഇതൊക്കെ വരുമ്പോൾ ഒരു ദോഷമാണ് പൊതുവെ വരുന്നത്. എല്ലാ രീതിയിലുള്ള ഒരു അരിഷ്ടതകളും ശരീരത്തിൻ്റെ ഒരു പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവും, ചൊവ്വയൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ സൂര്യരാശിയിലേക്ക് നമ്മുടെ ജനിച്ച രാശിയിലേക്ക് സൂര്യൻ വരുന്ന സമയത്ത് ജന്മമാസത്തിൽ പൊതുവിൽ എല്ലാവർക്കും ഒരു അരിഷ്ടത കാണാറുണ്ട് ജന്മമാസങ്ങളിൽ പൊതുവിൽ എല്ലാവർക്കും തന്നെ. അപ്പോൾ അത് മാത്രം നോക്കിയാൽ ജ്യോതിഷം എന്ന ഗ്രഹങ്ങളുടെ മാറ്റത്തെ പറ്റിയിട്ടുള്ള പ്രവചനത്തിനോ നമ്മുടെ ജാതകഫലത്തിനോ ജനിച്ച മലയാള മാസവുമായിട്ടോ ജനിച്ച ഇംഗ്ലീഷ് മാസവുമായിട്ടോ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയിരിക്കുക. അവിടെ ആ വിഷയം കഴിഞ്ഞല്ലോ, നമ്മളതിനെ മാറ്റി, ആ സൂര്യരാശി മാറ്റി ജന്മ മലയാള മാസത്തെ സൈഡിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് കൂറെന്നതിൽ വ്യക്തത വന്നു, പിന്നെ രാശി എന്നതിൽ വ്യക്തത വന്നു, നമ്മുടെ രാശി കണ്ടെത്തുന്നത് എങ്ങനെയെന്നും വ്യക്തത വന്നു. ഇനിയിപ്പോൾ ഒരു പ്രശ്നം, എൻ്റെ അടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, പക്ഷേ ജാതകമില്ല. അപ്പോൾ ഇനി എന്ത് അടുത്ത സ്റ്റെപ്പ് ഏതാണെന്ന് ഒരു പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് പിന്നെ മലയാളം ജാതകം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ ഒരു ക്ലിക്ക് ആസ്ട്രോ എന്നൊരു ഇത് വരും. അത് ഫ്രീ ആയിട്ട് നോക്കുന്നു, അതിൽ പെയ്ഡ് നോക്കാം, ഫ്രീ ആയിട്ട് നോക്കാം. അതിൽ നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മാസം, ദിവസം, നമ്മുടെ സമയം AMO PMO എന്ന രീതിയിൽ സമയം, അതിനുശേഷം മലയാളം ജാതകമാണോ വേണ്ടെന്നുള്ള അത് മാത്രം ക്ലിക്ക് ചെയ്തിട്ട് താഴത്തേക്ക് വരുമ്പോൾ വ്യൂ ഫ്രീ ഹോറോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രഹനില അവിടെ വരും, മലയാളം ഗ്രഹനില. അതിൽ വ്യക്തമായി കാണിച്ചിട്ടുണ്ട് നമുക്ക് നമ്മുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന എവിടെയാണ്, അതിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് ചന്ദ്രൻ നിൽക്കുന്നത് എവിടെയാണ്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ. ഇപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാവുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജാതകം കയ്യിലുള്ള ആൾക്കും ഇപ്പോൾ നിങ്ങൾ വ്യക്തമായി കാണും ഏതാണ് രാശി ഏതാണ് കൂറെന്ന് വ്യക്തമായി കാണും. പിന്നെ അത് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ ഉള്ളൂ, അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കാം. നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം, സ്വന്തം നിലയ്ക്ക് ചെക്ക് ചെയ്യാന്നുള്ളത്, ഒരാളുടെ സഹായം ആവശ്യമില്ല. സ്വന്തം നിലയ്ക്ക് ചെക്ക് ചെയ്യുക. ആ ജാതകത്തിൻ്റെ ഗ്രഹനിലയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. അത് നിങ്ങൾക്ക് പിന്നീട് കൺസൾട്ടേഷൻ സമയത്ത് ഉപകാരപ്പെടും. ഇതെല്ലാം സ്വന്തം നിലയ്ക്ക് ചെയ്യാവുന്നതാണ്. ഒരു വ്യക്തിയുടെ തേർഡ് പേഴ്സൻ്റെ സെക്കൻഡ് പേഴ്സൻ്റെ സഹായം ആവശ്യമില്ല. ഏതൊരു നമ്മൾ അത്യാവശ്യം പ്രാഥമിക വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് സ്വയമായിട്ട് ആ അദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കൂറും രാശി ആ ഒരു കൺഫ്യൂഷൻ മാറ്റാം. അവരുടെ ഫലങ്ങൾ, നിങ്ങളുടെ എല്ലാ ഫലങ്ങളും, ഇപ്പോൾ ശനി മാറുന്നതും വ്യാഴം മാറുന്നതും രാഹുകേതുക്കൾ മാറുന്നതും ഈ ഫലങ്ങളൊക്കെ പറയുന്നത് നിങ്ങളുടെ ചന്ദ്രരാശി വെച്ചിട്ടാണ്. നിങ്ങൾ ജനിച്ച സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നിങ്ങളുടെ ചന്ദ്രരാശി. അതിനെ ആസ്പദമാക്കിയിട്ടാണ് ജ്യോതിഷ പ്രവചനങ്ങൾ പൊതുവിൽ പറയുന്നത്. അതിന് ഗോചര ഫലങ്ങളെന്ന് പറയും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ജാതകത്തെ ഏറ്റവും ജാതകം നോക്കുന്നത്, ഗ്രഹനില നോക്കുന്നത് രണ്ട്, നിങ്ങൾ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നോക്കുന്നത് നക്ഷത്രം വെച്ചിട്ടാണെന്നും അത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലുള്ള നക്ഷത്രമാണ് നമ്മുടേതെന്നും അത് വെച്ചിട്ടാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജാതകം നോക്കുമ്പോൾ വേറൊരു കാറ്റഗറി ഉണ്ട്, ലഗ്നം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ രാശിചക്രം സ്റ്റാർട്ട് ചെയ്ത മേടം എന്ന പിന്നെ ഈ നമ്മുടെ ആ നാല് മുകളിലത്തെ കോളങ്ങളിൽ ഇടത്തു നിന്ന് രണ്ടാമത്തെ കോളത്തിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ ജാതകം സ്റ്റാർട്ട് ചെയ്യണ ഒന്നെന്ന് പറഞ്ഞാൽ ലഗ്നം എന്നത് വെച്ചിട്ട് അത് വേറൊരു ഇതാണ്, ഇതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. അത് ജ്യോതിഷപരമായൊരു സിസ്റ്റമാണ്. ജാതകം അസെൻഡന്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അവിടെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ജാതകം, നമ്മുടെ സ്വന്തം ജാതകത്തിൻ്റെ ഒന്ന് എന്ന് പറയുന്നത് രാശിചക്രത്തിൻ്റെ ഒന്നല്ല, അത് രാശിചക്രത്തിൻ്റെ ഒന്ന് മേടവും നമ്മുടെ സ്വന്തം ജാതകത്തിൻ്റെത് ലഗ്നം എന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നം വെച്ചിട്ടാണ് ജാതകത്തിൻ്റെ ഫലങ്ങൾ പറയുന്നത്. ഇപ്പം നിങ്ങളുടെ ദശാകാലം നോക്കുന്നതൊക്കെ ലഗ്നം കൊണ്ടിട്ടാണ് പറയുന്നത്. ചന്ദ്രരാശി കൊണ്ടിട്ടും നമ്മുടെ ഫലങ്ങളെ പറയാം, ചിന്തിക്കാം. ലഗ്നത്തിന് ബലമില്ലെങ്കിലാണ് ചന്ദ്രരാശി കൊണ്ട് പറയേണ്ടത്. ചന്ദ്രരാശി കൊണ്ട് പൊതുവിൽ നമ്മൾ നോക്കുന്നതൊക്കെ പിന്നെ വിവാഹപരമായിട്ടുള്ള പൊരുത്തങ്ങൾ ചന്ദ്രനെ കൊണ്ടും ശുക്രനെ കൊണ്ടും ചിന്തിക്കാം. അതുപോലെ തന്നെ ലഗ്നം കൊണ്ട് ചിന്തിക്കാം. നമ്മുടെ ഗ്രഹങ്ങൾ മാറുന്ന എഫക്റ്റ് എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അത് 100% നമുക്ക് അനുഭവത്തിൽ വരുന്നത് ചന്ദ്രരാശി കൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രരാശി നോക്കാൻ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചുരുക്കി പറയാം. അതായത് നമ്മൾ ജനിച്ച നക്ഷത്രം കയ്യിലുണ്ടെങ്കിൽ അതിൽ കയ്യിലുള്ള ആൾക്കാർക്ക് ആ ജാതകം എടുക്കുക. അതിൽ ചന്ദ്രൻ എന്ന ച എന്ന് മലയാളത്തിലോ മൂൺ എന്ന് ഇംഗ്ലീഷിലോ മാർക്ക് ചെയ്ത കോളം ഏതെന്ന് ഞാൻ മുകളിൽ പറഞ്ഞ രീതി കൊണ്ട് കണ്ടെത്തുക. അതാണ് നമ്മളുടെ കൂറ്, അത് തന്നെയാണ് നമ്മുടെ രാശിയും. നമ്മൾ ജനിച്ച മലയാള മാസത്തിന് ഈ രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജനിച്ച മലയാള മാസം കൊണ്ട് ഈ നമ്മുടെ ജ്യോതിഷ പ്രവചനങ്ങൾക്ക് കാര്യമായ ഗുണമില്ല എന്ന് മനസ്സിലാക്കുക. ജനിച്ച ഇംഗ്ലീഷ് തീയതി കൊണ്ടിട്ടുള്ള ഏരീസ്, ടോറസ് അങ്ങനെ സൂര്യരാശിയും നമ്മൾ ഈ നമ്മുടെ പൊതുവിൽ ഫലങ്ങളായിട്ട് നോക്കണ്ട. അതും നോക്കാം, അത് അവരുടേതായ രീതി ശരിയാണ്, നമ്മളത് പിന്തുടരേണ്ട. നമ്മുടെ ജാതക കേരളീയ പദ്ധതിയും പൊരുത്തം നോക്കാനൊന്നും അത് പിന്തുടരുന്നില്ലെന്ന് മനസ്സിലാക്കുക.
ഇനി ഒരു വ്യക്തിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ ഉള്ളൂ, ജാതകമില്ല എന്ന് പറയുകയാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും സമയവും പ്ലേസ് ഓഫ് ബർത്തും അറിയാമെങ്കിൽ, ഞാൻ മുമ്പ് പ്ലേസ് ഓഫ് ബർത്ത് പറഞ്ഞു, ജനനസ്ഥലം പറഞ്ഞില്ല, അത് വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ആ ക്ലിക്ക് ആസ്ട്രോ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ജാതകം കിട്ടുന്ന അടുത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ പേരും അതുപോലെ തന്നെ പേര് നിർബന്ധമല്ല, പേര് വേറെ കൊടുത്താലും കുഴപ്പമില്ല, പേര് എന്തെങ്കിലും അത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, കാരണം ജാതകത്തിൽ അത് പ്രിൻറ്റ് ചെയ്ത് വരുമല്ലോ. അപ്പോൾ പേരും നമ്മൾ ജനനത്തീയതിയും ജനനസ്ഥലവും ജനനസമയവും കൃത്യമായിട്ട് AM PM ആയിട്ട് കൊടുക്കുക. ഏത് ഹോറോസ്കോപ്പ് മലയാളത്തിലാണോ വേണ്ട ഭാഷ സെലക്ട് ചെയ്യുക. വ്യൂ ഫുൾ ഹോറോസ്കോപ്പ്, നിങ്ങളുടെ മുഴുവൻ ഹോറോസ്കോപ്പ് ഫ്രീ ആയിട്ടുള്ള കാണുക എന്ന രീതിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗ്രഹനില കിട്ടും. അതിൽ നിന്ന് ചന്ദ്രൻ നിൽക്കുന്ന രാശി കണ്ടെത്തുക. മുകളിൽ പറഞ്ഞ രീതി വെച്ചിട്ട് അതാണ് നിങ്ങളുടെ രാശി, അതാണ് നിങ്ങളുടെ കൂറ് എന്ന് മനസ്സിലാക്കുക. ഈ കൂറും രാശി ഒന്ന് തന്നെയാണ്. അത് വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഫലങ്ങളും ഈ ജ്യോതിഷ ഫലങ്ങളൊക്കെ ഞാനിപ്പോൾ ഈ എൻ്റെ വീഡിയോ ചെയ്യുന്ന വ്യാഴമാറ്റ ഫലങ്ങളും വ്യാഴത്തിൻ്റെ വക്രഗതിയും പുതുവർഷ ഫലവും ഒക്കെ അതിനെ ആസ്പദമാക്കിയിട്ടാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു സംശയം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് അയച്ചു കൊടുക്കുക. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇന്നൊരു വ്യക്തി എന്നെ കൺസൾട്ട് ചെയ്തിരുന്നു. ആ വ്യക്തി ചോദിച്ചിരുന്നു, എന്റേത് ഞാൻ പറഞ്ഞു നിങ്ങൾ വൃശ്ചികം രാശിക്കാരനാണ്, അയാളുടെ ചന്ദ്രൻ നിൽക്കുന്ന വൃശ്ചികത്തിലാണ്, അയാൾ തൃക്കേട്ട നക്ഷത്രക്കാരനാണ്. അയാൾ വിചാരിച്ചിരിക്കുന്നത്, അയാൾക്ക് ഇപ്പോൾ 39 വയസ്സെന്നുണ്ട്, അയാൾ വിചാരിച്ചിരിക്കുന്നത് അയാളുടെ സൂര്യരാശി ഏരീസ് അല്ലേന്ന് ചോദിച്ചു. അയാൾ മേടമാണെന്ന് ചോദിക്കുന്നത് അയാളുടെ രാശി. അവിടെ സൂര്യൻ നിൽക്കുന്നവരാ പറഞ്ഞത്. ഈ മേടം എന്ന് പറഞ്ഞ സംഭവത്തിന് ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, വലിയൊരു കാര്യമായ ബന്ധം അവിടെ ഇല്ല. ഇവിടെ ജാതകമായിട്ടോ ഫലങ്ങളായിട്ടൊന്നും ബന്ധം വരുന്നില്ല. അപ്പോൾ ഇത്രയും കാലം അദ്ദേഹം വായിച്ചിരുന്നത് ഫലങ്ങൾ ചിലപ്പം മേടമായിരിക്കും, അത് ഇതുമായിട്ട് ബന്ധമില്ല. അയാൾ വൃശ്ചികം രാശിക്കാരാണ്, തൃക്കേട്ട നക്ഷത്രക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം അജ്ഞതകളൊന്ന് മാറ്റിയെടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ തരിക. എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും വ്യക്തതയില്ലെങ്കിൽ ചോദിക്കുക, പറയാം. അതുപോലെ തന്നെ പിന്നെ എന്താ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.